ഒന്നും അറിയത്തില്ല കേട്ടോ. സൂചി കയറിപ്പോയത് അറിഞ്ഞായിരുന്നോ?
ഇല്ല.
ഇല്ല. ഒട്ടും വേദന എടുത്തില്ലല്ലോ?
ഇല്ല.
അറിഞ്ഞതേ ഇല്ലല്ലോ?
ഇല്ല.
Very nice boy. നമസ്കാരം, ആ, ഞാൻ ഡോക്ടർ ഫെമിനാഥ്. ഡെന്റൽ ട്രീറ്റ്മെൻറ്റിന് മുൻപായി മരവിപ്പിക്കാൻ കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ് നമുക്കെല്ലാവർക്കും പേടിയുണ്ടാക്കുന്നത്. നമ്മൾ സ്പ്രേ, ജെല്ലൊക്കെ ഉപയോഗിച്ച് ഉപരിതലത്തിലുള്ള മരവിപ്പ് ഉണ്ടാക്കിയതിന് ശേഷം ഈ ഇഞ്ചക്ഷൻസ് പലപ്പോഴും കൊടുക്കാറുണ്ട്. പക്ഷേ മേൽഭാഗത്ത് മാത്രമേ ഈ പറയുന്ന സ്പ്രേയോ ജെല്ലോ ഇഫക്റ്റീവ് ആവാറുള്ളൂ. അകത്തോട്ട് നീഡിൽ കയറി പോകുമ്പോൾ അതിൽ നിന്ന് വേദന ഉണ്ടാവാറുണ്ട്. പാലറ്റൽ അനസ്തീഷ്യ അഥവാ അണ്ണാക്കിൽ കൊടുക്കുന്ന അനസ്തീഷ്യ ആണ് ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ളത്. കാരണം അവിടുത്തെ അണ്ണാക്കിലെ ടിഷ്യൂസ് വളരെ കട്ടിയുള്ളതാണ്. അപ്പോൾ ആ കട്ടിയുള്ള ടിഷ്യൂസിൽ കൂടെ ഈ നീഡിൽ കയറി പോകുമ്പോൾ, സൂചി കയറി പോകുമ്പോൾ നല്ല വേദന ഉണ്ടാക്കുന്നതാണ്. അതിൽ ഇത് ഒട്ടും തന്നെ ഇഫക്റ്റീവ് ആവാറില്ല. ഏത് ഈ സാർ ഈ പരസ്പര പരോക്ഷമായ പ്രത്യക്ഷത്തിൽ കൊടുക്കുന്ന, ആ, പുറമേ കൊടുക്കുന്ന ഈ സ്പ്രേയോ ജെല്ലോ ഈ പാലറ്റൽ ഇഞ്ചക്ഷൻ അഥവാ അണ്ണാക്കിൽ ഇഞ്ചക്ഷന് ഒട്ടും തന്നെ ഇഫക്റ്റീവ് ആവാറില്ല. മറിച്ച് gate control theory, tissue distraction theory, പിന്നെ ടു പോയിൻറ്റ് ഡിസ്ക്രിമിനേഷൻ തിയറി, ഇങ്ങനെയുള്ള മൂന്ന് തിയറി ഉപയോഗിച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ടെക്നിക്ക് ഈവൻ പാലറ്റൽ ഇഞ്ചക്ഷൻ പോലും, അണ്ണാക്കൽ ഇഞ്ചക്ഷൻ പോലും സൂചി കയറിപ്പോകുന്നത് പോലും അറിയാത്ത രീതിയിൽ നമുക്ക് ആക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ശാസ്ത്രീയമായത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ആദ്യമായിട്ട് ഗേറ്റ് കൺട്രോൾ തിയറി. അപ്പോൾ ഗേറ്റ് കൺട്രോൾ തിയറി നമ്മുടെ ഫിസിയോതെറാപ്പിയിൽ ഫിസിയോതെറാപ്പിയിൽ കോമൺ ആയിട്ട് ഉപയോഗിച്ച് വരുന്നത്, അത് പ്രകാരം നടക്കുന്നത് ടെൻസ് എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. അതായത് പെയിൻ കുറയ്ക്കാനായിട്ട് ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ. അത് ഇതിന് ഇത് ഇത് ബേസ് ചെയ്തിട്ടാണ്, അതായത് ഗേറ്റ് കൺട്രോൾ തിയറി ബേസ് ചെയ്തിട്ടാണ് അത് ഡെവലപ്പ് ചെയ്തെടുത്തി എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഈ വേദന, ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്കുണ്ടാകുന്ന വേദന എങ്ങനെയാണ് എന്ന് നമുക്ക് ശ്രദ്ധ നോക്കാം. ഇപ്പോൾ ഇഞ്ചക്ഷൻ ഞാൻ ഇവിടെയാണ് കൊടുക്കുന്നതെങ്കിൽ ഈ നീഡിൽ കയറി പോകുന്ന, സൂചി കയറി പോകുന്നതിൻ്റെ വേദന നെർവ്സ് വഴി ട്രാവൽ ചെയ്ത്, അത് അതായത് അഫറന്റ് നെർവ്സ് വഴി ട്രാവൽ ചെയ്ത് അത് സ്പൈനൽ കോഡ് എത്തും. സ്പൈനൽ കോഡിൽ നിന്ന് വീണ്ടും അത് തലാമസിലെത്തും. തലാമസിൽ സെൻസറി കോർട്ടെക്സിൽ എത്തുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. അത് എത്താതിരുന്നാലോ വേദന അനുഭവപ്പെടത്തുമില്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സ്പോട്ടിൽ കറസ്പോണ്ടിങ് ആയിട്ടൊരു പ്രഷറിൻ്റെ സ്പോട്ട് ഉണ്ടാവും. ആ പ്രഷറിൻ്റെ സ്പോട്ടിൽ പ്രഷർ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രഷറും പെയിനും രണ്ട് വഴി കൂടെ ട്രാവൽ ചെയ്യും. ഈ വഴി സ്പൈനൽ കോഡ് എത്തുമ്പോൾ ആ വഴി ഒന്നാവും. അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈനൽ കോഡിൻ്റെ ബാക്ക് ഡോർ, അതായത് ഡോസൽ ഹോൺ എന്ന് പറയും. ഈ ഡോസൽ ഹോണിൽ കൂടെ കയറി അകത്ത് വെച്ച് സ്പൈനൽ കോഡിൻ്റെ ബോഡി സബ്സ്റ്റാൻഷ്യ ജെലാറ്റിനോസ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വെച്ച് ഇത് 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 സൈനാപ്സ് ചെയ്യും. സൈനാപ്സ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നിക്കും, ആ നെർവ്സ് ഒന്നിക്കും. ഈ നെർവ്സ് ഒന്നിച്ചിട്ട് മേളിലോട്ട് പോകുന്നത് വെൻട്രൽ ഹോണിൽ കൂടെയാണ്. വെൻട്രൽ ഹോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഡോർ വഴി, ഫ്രണ്ടിലെ ഡോർ വഴി കയറി സ്പൈനോതലാമിക് ട്രാക്ട് ഫോം ചെയ്യും. അത് സിംഗിൾ ഓർഡർ ന്യൂറോണാണ്. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും കൂടി വന്നു കഴിഞ്ഞാൽ പ്രഷർ ഫാസ്റ്റായിട്ട് കണ്ടക്ട് ചെയ്യുന്ന സെൻസേഷനാണ്. അതായത് അത് എ ബീറ്റ ഫൈബേഴ്സ് വഴിയാണ് മൂവ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ ഡയമീറ്റർ, അതിൻ്റെ വിസ്ത കട്ടി കൂടുതലാണ്. അപ്പം അപ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അത് ഫാസ്റ്റായിട്ടാണ് കണ്ടക്ട് ചെയ്ത് പോകുന്നത്. ഈ വഴി ഒന്നിക്കുമ്പോൾ ആ വഴിക്ക് ഒന്നിക്കുന്ന പൊസിഷനിൽ പെയിൻ ബ്ലോക്ക് ആവും, പ്രഷർക്ക് മാത്രം കയറി പോകും. അപ്പോൾ തലയിൽ നമ്മൾ എന്താ സെൻസ് ചെയ്യുന്നത്? പ്രഷർ മാത്രം. ഇതാണ് അതിൻ്റെ ബേസിക് ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അപ്പോൾ അവിടെയാണ് ഗേറ്റ്. എവിടെ? സ്പൈനൽ കോഡിനവിടെ അവിടെ ആണ് കൺട്രോൾ ചെയ്യുന്നത്. അതാണ് ഗേറ്റ് കൺട്രോൾ തിയറി എന്നുള്ള പേര് വന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ കണ്ടുപിടിച്ചതാണ് ഇത്. ഇതിന് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും അത് വളരെ പ്രാക്ടിക്കലി ഉപയോഗിക്കപ്പെടാൻ പറ്റുന്ന ഒരു ഇതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത്തെ വേദന ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നീഡിൽ കയറിപ്പോയി, എവിടെയാണ് എത്തേണ്ടത് അവിടം വരെ എത്തി. ഇനി നമ്മുടെ സൊല്യൂഷൻ കൊടുക്കാൻ പോവുക. സൊല്യൂഷൻ കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ സൊല്യൂഷൻ അവിടെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പ്രഷർ ബിൽഡപ്പ് കൊണ്ടുണ്ടാകുന്ന പെയിനാണ് അടുത്ത പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ബിൽഡപ്പ് ഉണ്ടാവാതിരിക്കാനായിട്ട് നീഡിലിനെ ചെറുതായിട്ട് വൈബ്രേറ്റ് ചെയ്ത് കൊടുക്കും, അതായത് ടിഷ്യൂവിനെ ഡിസ്ട്രാക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ പെയിനും ഇല്ലാണ്ടാവും. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ പറയുന്ന നമ്മൾ ഒരു ഒരു സ്ഥലത്ത് നമ്മൾ തൊട്ടു, അതിൻ്റെ അഡ്ജസ്റ്റന്റ് സ്ഥലത്ത് തൊട്ടടുത്തൊരു സ്ഥലത്ത് തന്നെ വീണ്ടും തൊട തൊടയണമെന്നുണ്ടെങ്കിൽ ആ തൊടയണമെന്നുണ്ടെങ്കിൽ രണ്ടാമത് തൊടുന്ന കാര്യം നമ്മൾ നമ്മൾ സെൻസ് ചെയ്യത്തില്ല. അതാണ് ടു പോയിന്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അതായത് അടുത്തടുത്തുള്ള ഭാഗങ്ങൾ നമുക്ക് ഡിസ്ക്രിമിനേറ്റ് ചെയ്യാനായിട്ട്, തിരിച്ചറിയാനായിട്ട് പറ്റത്തില്ല. അതാണ് ടു പോയിന്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം കൊണ്ടാണ് ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു കാര്യവും ഇഞ്ചക്ഷൻ എടുക്കുന്നതോ ഒന്നും അറിയാത്ത രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് എങ്ങനെയാണ് ഞാൻ ഞാൻ ഇതിലോട്ട് വന്നത് ഇതിലോട്ട് വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പതിനഞ്ച് വർഷം മുമ്പ് എനിക്കൊരു റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല വേദന എടുത്ത് വേദന നല്ല വേദന ഉണ്ടായിരുന്നു. അന്ന് തീരുമാനം എടുത്താണ് ഇതിനെ വേദന ഇല്ലാതാക്കണോ. അങ്ങനെ ട്രയൽ ആൻഡ് എററിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ പരിപാടി. അങ്ങനെ ഒരു ഏഴ് വർഷ കാലാവധി എടുത്ത് ഇത് പൂർണ്ണ രൂപത്തിൽ കൊണ്ടെത്തിക്കുന്നത്, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് പെയിൻ ഫ്രീ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് ഏകദേശം seven years it took for me. അപ്പോൾ അതാണ് എൻ്റെ ഹിസ്റ്ററി ബിഹൈൻഡ് ഈ പെയിൻ ഫ്രീ ഡെന്റൽ ട്രീറ്റ്മെൻറ്റ്സ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കൊച്ചു പിള്ളേർ കൊച്ചു പിള്ളേർക്കാണ് ഈ പേടി, ഇഞ്ചക്ഷനെ കുറിച്ചുള്ള പേടി ഭയങ്കരമായിട്ടുള്ളത്. അവർക്ക് പെയിൻ ടോളറേറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ്. നമുക്ക് കുറച്ച് പിള്ളേരെ ഞാൻ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവരുടെ അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ അനുഭവം അവർ നമുക്ക് ഈ വരുന്ന വീഡിയോയിൽ കൂടെ നമുക്ക് കണ്ടു നോക്കാം. എങ്ങനെ ഇരിക്കുന്ന അപ്പം മനസ്സിലാവും ഇതിൽ ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ള കാര്യം. ഒന്നും അറിയത്തില്ല കേട്ടോ കേട്ടോ. സൂചി കയറി പോയത് അറിഞ്ഞായിരുന്നോ?
ഇല്ല.
ഇല്ല. ഒട്ടും വേദന എടുത്തില്ലല്ലോ?
ഇല്ല.
അറിഞ്ഞതേ ഇല്ലല്ലോ?
ഇല്ല.
Very nice boy. Very good girl. ഒന്നും അറിയുന്നില്ലല്ലോ, അവളൊന്നും അറിയുന്നില്ലല്ലോ, ഏഹ് ഒന്നും അറിയുന്നില്ല, വേദന ഒന്നുമില്ലല്ലോ. Good girl. വല്ലതും അറിഞ്ഞോ മോൾ? ഇഞ്ചക്ഷൻ എടുത്ത് അറിഞ്ഞു? ഒട്ടും അറിഞ്ഞില്ല. സൂചി കയറി പോകുന്ന അറിഞ്ഞില്ല. നമുക്ക് നമുക്ക് വേദന വല്ലതും ഉണ്ടോ? ഒന്നും അറിഞ്ഞില്ലല്ലോ. വാടച്ച വാടച്ചിരുന്നു വാടച്ചിരുന്നു. മോള് സൂചി വെച്ചാൽ അറിഞ്ഞായിരുന്നോ? ഇഞ്ചക്ഷൻ വെച്ചാൽ അറിഞ്ഞോ? അറിഞ്ഞോ ഇല്ലയോ? ഇല്ല. ഒട്ടും വേദന ഇല്ലല്ലോ, ഒന്നും അറിഞ്ഞില്ലല്ലോ. ശരി.
സൂചി കയറിപ്പോയെന്ന് അറിഞ്ഞോ? ഏ എന്തെങ്കിലും അറിഞ്ഞോ? ഇല്ലല്ലോ. ഏ വിശ്വാസമായോ? ഉം. എല്ലാം അറിഞ്ഞോ? ഏ ഇഞ്ചക്ഷൻ എടുത്ത് അറിഞ്ഞില്ലല്ലോ. അറിഞ്ഞോ മോള്? ഇല്ല. എന്തെങ്കിലും അറിഞ്ഞോ? വേദനൊന്നും എടുത്തില്ലല്ലോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഡെന്റൽ ട്രീറ്റ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള പേടി മാറും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.